ജോസ് യാത്രയായി. കേജൽ ജിൻസൺ രാജയുടെ അമ്മാവൻ. ഒന്നും ഈ ലോകത്ത് നേടാതെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞാനൊരു കഥ പറയാം. കേട്ടാൽ നിങ്ങൾക്കും വിഷമം തോന്നും. എനിക്കത് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന നല്ല തറവാടിത്തമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് ചെല്ലയ്യ. ചെല്ലയ്യ സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലെ അധ്യാപകൻ. മോഡൽ സ്കൂളിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും അതുപോലെ മന്ത്രി ഗണേഷ് കുമാറുമൊക്കെ പഠിച്ചിറങ്ങിയ ധാരാളം ആൾക്കാർ, സമുന്നതരായിട്ടുള്ള ആൾക്കാർ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാഭ്യാസ ഒരു സരസ്വതി ക്ഷേത്രമാണ്. പക്ഷേ മോഡൽ സ്കൂളിനെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് കൂടിയുണ്ട്. അവിടെ എന്നും സമരവും അടിയുമൊക്കെയാണ്. അവിടുത്തെ ഇംഗ്ലീഷ് അധ്യാപകനായ ചെല്ലയ്ക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾ നന്നായി പഠിക്കുന്നവരാണ്. ഒന്ന് ജീൻ പത്മയും മറ്റൊന്ന് ജോസുമാണ്. ജീൻ പത്മയെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ നേരിടുന്ന കേഡൽ ജിൻസൺ രാജയുടെ അമ്മയാണ് ഡോക്ടർ ജീൻ പത്മ. അപ്പോൾ ചെല്ലയ്യ ഈ രണ്ട് കുട്ടികളെയും, ജീൻ പത്മയെയും ജോസിനെയും നന്നായി പഠിപ്പിക്കാൻ ശ്രമിച്ചു. നല്ല അച്ചടക്കത്തോടെ വളർത്താൻ ശ്രമിച്ചു. മോഡൽ സ്കൂളിൽ സമരവും അടിയുമൊക്കെ നടക്കുന്ന സമയത്ത് ചെല്ലയ്യ തൻ്റെ മക്കളെ ജീൻ പത്മയെയും അതുപോലെ കേഡൽ ജിൻസൺ രാജയുടെ അമ്മാവനായ ജോസിനെയും സ്റ്റാഫ് റൂമിൽ കൊണ്ടിരുത്തി ആ സമയത്തും സമയം പാഴാക്കാതെ അച്ചടക്കത്തോടെ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ വളർന്നു വലുതായ ജീൻ പത്മ ഡോക്ടറായി. ജോസ് ബിടെക് ബിരുദമൊക്കെ നേടി. അക്കാഡമിക് എക്സാമിനേഷൻസിനൊക്കെ വളരെ ബ്രൈറ്റായിട്ട് മാർക്ക് നേടിയ ജോസിന് എന്തുകൊണ്ടോ നല്ലൊരു ജോലി കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ നിർഭാഗ്യവശാൽ ഒരു കുടുംബജീവിതവും ജോസിന് കിട്ടിയില്ല. മറുവശത്ത് ചെല്ലയുടെ മരണശേഷം ജീൻ പത്മ ധാരാളം പ്രശസ്തി നേടി, ഒപ്പം സമ്പത്തും നേടി. സിറ്റിയിലെ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറായി. അങ്ങ് മാർത്താണ്ഡത്ത് നിന്ന് വന്ന രാജാത്തങ്കം വലിയൊരു ബിസിനസ്സുകാരനാണ്. തമിഴ്നാട് നോക്കത്താ ദൂരത്തോളം എസ്റ്റേറ്റുകളുള്ള രാജാത്തങ്കത്തിനാണ് ഈ ഡോക്ടറെ അന്ന് വിവാഹം കഴിച്ചു കൊടുത്തത്. അങ്ങനെ രാജാത്തങ്കത്തിൻ്റെയും ജീൻ പത്മയുടെയും കുടുംബജീവിതം വളരെ സന്തോഷകരമായി തന്നെ പോവുകയാണ്. അവർക്കും രണ്ട് മക്കളാണ്. അതിലൊന്നാണ് നമ്മുടെ പ്രതിയായി മാറിയ കേഡൽ ജിൻസൺ രാജ എന്ന ആ പയ്യൻ. അന്നവന് 10-26 വയസ്സ് മാത്രമാണ് പ്രായം. അവൻ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അവൻ്റെ കഥ നമ്മളെല്ലാം കേട്ടതാണ്. അവൻ ഓസ്ട്രേലിയയിലേക്ക് പോയതും ഉക്രൈനിലേക്ക് പോയതും അവൻ നന്നായി പഠിക്കണമെന്ന് ആഗ്രഹിച്ച് രാജാതങ്കവും ജീൻ പത്മയും നന്നായി വളർത്തിയതുമൊക്കെയാണ്. പക്ഷേ എന്തുകൊണ്ടോ വിധി മാറി മറിയുകയായിരുന്നു. ആ കഥ അവിടെ നിൽക്കട്ടെ, ജോസിലേക്ക് തിരിച്ചു വരാം. ജോസ് ബിടെക് ബിരുദമൊക്കെ കഴിഞ്ഞു. ജോലിക്കായി ശ്രമിച്ചെങ്കിലും ഒരു ജോലിയും കിട്ടിയില്ല. അങ്ങനെ മധ്യവയസ്കനായ ജോസ് ഒരു കാര്യം ചെയ്തു. തൻ്റെ നന്ദൻകോടുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തി, അതിൽ വലിയ കൊട്ടാരം പോലുള്ളൊരു വീടും കുറേ വസ്തുവും ഒക്കെ ഉണ്ട്. അതെല്ലാം സഹോദരിയായ ഡോക്ടറായ ജീൻ പത്മയുടെ കുടുംബത്തിന് എഴുതി കൊടുക്കുകയാണ്. ഒരു വ്യവസ്ഥ വെച്ചിട്ടാണ്. കാരണം ഇനിയുള്ള കാലം ഈ ജോസിനെ നോക്കണം. ജോസ് അങ്ങനെ തലവേദനയായി ജീൻ പത്മയുടെ വീട്ടിലൊന്നും വന്ന് നിന്നൊന്നുമില്ല. ജോസ് കുടുംബ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ മാസം ഒരു 50,000 രൂപ ജോസിൻ്റെ ആഹാരത്തിനും ചികിത്സയ്ക്കും ബാക്കിയുള്ള കറണ്ട്, വെള്ളം മുതലായിട്ടുള്ള ചെലവുകൾക്കുമായി കൊടുക്കണം എന്നുള്ള ഒരു വ്യവസ്ഥ. അങ്ങനെ അത് പാലിക്കപ്പെട്ടു ഒരു മാസം മാത്രം. പക്ഷേ പിറ്റേ മാസം ഈ രാജാത്തങ്കത്തിൻ്റെയും ജീൻ പത്മയുടെയും ജീവിതത്തിൽ വലിയൊരു ഇരുട്ട് പടരുകയാണ്. അതായത് അവരുടെ മകനായ KedalJinsonRaja അവരെ കൊല്ലാൻ പദ്ധതിയിട്ടത് അവരറിഞ്ഞില്ല. അവൻ ഡെവലപ്പ് ചെയ്ത ഒരു ഗെയിം കാണിച്ചു കൊടുക്കാനെന്നുള്ള വ്യാജേന മുകളിലെത്തിച്ചു. ആ കുടുംബത്തെ ഒന്നാകെ KedalJinsonRaja വകവരുത്തി. അതാണ് നന്ദൻകോട് കൂട്ടക്കൊലപാതകം. അതിൻ്റെ വിധിയാണ് ഈ ഇടയ്ക്ക് വന്നത്. ജഡ്ജി വിഷ്ണു പറഞ്ഞ വിധിയിൽ ജീവപര്യന്തം എന്ന് പറയുന്ന ആ ഒരൊറ്റ ശിക്ഷയ്ക്കപ്പുറം ഏകദേശം 30ഓളം വർഷം ജയിലിൽ കിടക്കേണ്ടുന്നതാണ് ജിൻസൺ രാജയുടെ ആ ഒരു വിധി. 15 ലക്ഷം രൂപ ഈ ജോസിന് നൽകണമെന്നും വിധിയുണ്ടായി. പക്ഷേ ആ ഒരു എമൗണ്ട് വാങ്ങാൻ നിൽക്കാതെ ജോസ് യാത്രയായി. ജോസിൻ്റെ ജീവിതം ഒന്നാകെ ഒരു ദുരന്ത കഥയാണ്. ആ ദുരന്ത കഥ എങ്ങനെ ഉണ്ടായി എന്ന് ആർക്കും അറിയില്ല. ജോസ് നന്നായി പഠിച്ചു, എക്സാമിനേഷൻസിന് നല്ല മാർക്ക് നേടി. പക്ഷേ കരിയറൊന്നും നേടാൻ കഴിയാതെ പോയ ജോസ്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി നോക്കിയ ജോസ് ഒടുവിൽ ആരോരുമില്ലാതെ മോഡൽ സ്കൂളിൽ തന്നോടൊപ്പം പഠിച്ച സുഹൃത്തുക്കളുടെ കരുണ കൊണ്ട് മാത്രം സത്യത്തിൽ കഞ്ഞി കുടിച്ചു കിടന്നു എന്ന് വേണം പറയാൻ. ആഹാരം കഴിച്ചു എന്ന് പറയാൻ കഴിയില്ല. സുഹൃത്തുക്കൾ നൽകുന്ന പൈസയിലായിരുന്നു പിന്നെ ജോസിൻ്റെ ജീവിതം. ജോസ് എങ്ങനെ ജീവിച്ചു എന്ന് അവിടെ നിന്ന വേലക്കാരി ചേച്ചി, ആ ചേച്ചിയുടെ വാക്കിൽ നിന്ന് നമുക്ക് അറിയാമായിരുന്നു. ആരുമില്ല തുണയായിട്ട്. ഈ കൂട്ടുകാർ നൽകുന്ന ചെറിയൊരു എമൗണ്ട് മാത്രം, അത് ചികിത്സയ്ക്ക് പോലും തികയില്ലായിരുന്നു. അവസാന നാളുകളിൽ തുടർച്ചയായ ഡയാലിസിസ് പോലുള്ള വൻ ചികിത്സാ ചെലവുകളിലൂടെ കടന്നു പോവുകയായിരുന്നു ജോസ്. അതുകൊണ്ട് തന്നെ മോഡൽ സ്കൂളിൽ തന്നോടൊപ്പം പഠിച്ച അവർ ജോസിൻ്റെ വാർദ്ധക്യകാലത്തും കൂട്ടുകാരായി തന്നെ നിന്നു. അവരുടെ മധുരമായിട്ടുള്ള ഓർമ്മകളിൽ ആ കലാലയ ജീവിതത്തെ അവർ എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ചതുകൊണ്ടാവണം ജോസിനെയും ആ കൂട്ടുകാർ ചേർത്ത് പിടിച്ചത്. പക്ഷേ ഒരൊറ്റ ആളിൻ്റെ തെമ്മാടിത്തരം കൊണ്ട്, ഒരു കുടുംബത്തിൽ ഒരു ശത്രു ജനിച്ചതുകൊണ്ട് മാത്രം തകർന്നുപോയ വലിയൊരു ആഠ്യത്വത്തിൻ്റെയും പെരുമയുടെയും ഒരു ദുരന്ത കഥയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഉണ്ട്. ഒരാളുടെ ശ്രമം കൊണ്ടാണോ അല്ലെങ്കിൽ ഒരാളുടെ കഠിന പ്രയത്നം കൊണ്ടാണോ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് അത് ഉയർന്നു പോവുക എന്ന്? അതോ വിധിയുടെ ഇടപെടലുകളാണോ? അല്ലെങ്കിൽ വളർത്തിയവരുടെ തെറ്റാണോ? ചെല്ലയ്യ തൻ്റെ മക്കളെ വളർത്തിയത് വളരെയധികം ശ്രദ്ധയോടെയായിരുന്നു. ചെല്ലയ്യ എന്ന് പറയുന്നതാണല്ലോ KedalJinson Rajaയുടെ അപ്പൂപ്പൻ. രണ്ട് മക്കളെയും ഏറ്റവും നന്നായി പഠിപ്പിക്കാനും വളർത്താനും ശ്രമിച്ച ഒരു ഗ്രഹനാഥൻ ചെല്ലയ്യ. അദ്ദേഹത്തിൻ്റെ മരുമകൻ രാജാ തങ്കം, ജീൻ പത്മയുടെ ഭർത്താവ്, അതുതന്നെ ആവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടു മക്കൾ, ഒന്ന് കേഡൽ ജിൻസൺ രാജയും മറ്റൊന്ന് കരോളിനും. ഇവരെ രണ്ടുപേരെയും അദ്ദേഹവും നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു. ഒന്നിനും ഒരു കുറവില്ലാതെ വളർത്തി. അപ്പോൾ രാജകുമാരനെയും രാജകുമാരിയെയും പോലെ വളർത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരെ? കേഡൽ ജിൻസൺ രാജയെയും കരോളിനെയും. എന്നാൽ 10ാം ക്ലാസ്സിന് ശേഷം, 10ാം ക്ലാസ്സോടുകൂടിയാണല്ലോ ഈ കുട്ടികൾ നന്നായി പഠിക്കുന്നവരാണോ, അവർ സ്മാർട്ടാണോ, കരിയറിൽ അവരെങ്ങോട്ട് പോകും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ അന്ന് കിട്ടുക. 10ാം ക്ലാസ്സിന് ശേഷം കരോളിൻ സൂപ്പറായി പഠിച്ചു. കേഡൽ ജിൻസൺ രാജയുടെ സഹോദരി. തൊടുന്നതെല്ലാം പൊന്നാക്കി. എല്ലാ എക്സാമിനേഷൻസിനും 100% മാർക്ക്. എന്നാൽ ഇപ്പുറത്ത് രാജാതങ്കത്തിൻ്റെ പ്രതീക്ഷയെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട്, ജീൻ പത്മയുടെ പ്രതീക്ഷയെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട്, പക്ഷേ ആ അവസരത്തിലും അമ്മ മകൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂട്ടുനിന്നു. നമുക്കറിയാം, ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടടുത്തുള്ള ബേസ് കോമ്പൗണ്ട്. ഈ സ്ഥലത്താണ് ഇവരുടെ ഗ്രേസ് വില്ല ഉള്ളത്. അവിടെ എല്ലാം ധനികരാണ്, മിക്കവാറും എല്ലാം ഡോക്ടേഴ്സാണ്. പണ്ടുകാലത്ത് സർവീസിലിരിക്കുമ്പോൾ തന്നെ വീട്ടിലും പ്രാക്ടീസ് ചെയ്യാമായിരുന്നു ഡോക്ടർമാർക്ക്. അതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വീട്ടിലേക്ക് എത്തിയാലും വൻ തിരക്കാണ്. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർ വരുന്നുണ്ട്, അല്ലാതെ പ്രൈവറ്റായിട്ട് കാണാൻ വരുന്നുണ്ട്. അങ്ങനെ ജീൻ പത്മയ്ക്ക് ധാരാളം ഇതേപോലുള്ള രോഗികളെ കിട്ടും വീട്ടിൽ. അങ്ങനെ ആ രോഗികൾ കൊടുക്കുന്ന എമൗണ്ടുണ്ട്. ആ എമൗണ്ടിൽ ഒരു വിഹിതം എപ്പോഴും പുറത്തുനിന്നുള്ള ആഹാരത്തിനും അവൻ്റെ ഡ്രസ്സിനും അവൻ്റെ ഷൂവിനും ഒക്കെ വേണ്ടി, എല്ലാം ബ്രാൻഡ് ഐറ്റംസാണ്.
അമ്മ കൊടുത്തുകൊണ്ടേയിരുന്നു. അതൊരു പക്ഷേ ആയിരങ്ങളും ലക്ഷങ്ങളുമൊക്കെയാണ്. ഈ ലക്ഷങ്ങളെന്ന് പറയാനൊരു കാര്യമുണ്ട്. എന്തെന്നറിയോ? ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവിടെ ഒരു പാവം മുത്തശ്ശി, ലളിത എന്ന പേരിലുള്ള ആ കണ്ണു കണ്ടുടാത്ത ആ വയോധികയെ കൂടി ഈ KedalJinsonRaja കൊന്നു. അന്ന് കൊല്ലപ്പെട്ട ആൾക്കാർ രാജാത്തങ്കം, ജീൻ പത്മ, കരോളിൻ, പിന്നെ ഒരു ലളിത എന്ന ഒരു വയോധിക. ഒരാൾ കൂടി കൊല്ലപ്പെടാനുണ്ടായിരുന്നു. ഒരാളല്ല, രണ്ടു പേര് കൂടി കൊല്ലപ്പെട്ടേനെ. അതിൽ അടുത്തയാൾ ജോസ് ആയിരുന്നു. KedalJinsonRaja കൊലപാതകം നടത്തി ശവങ്ങളോടൊപ്പം 6 ദിവസം കാത്തിരുന്നുവെന്ന് നമ്മൾ കണ്ടു. അന്ന് ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിന്റെ അച്ഛനെവിടെ, അമ്മയെവിടെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിൽ അമ്മാവനും അത് ചോദിച്ചു. അന്നാണ് KedalJinsonRaja തീരുമാനിച്ചത് ഇയാളെ കൂടി വകവരുത്തണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇയാൾ വീട്ടിലേക്ക് വന്നാലോ, വീട്ടിൽ ഡെഡ് ബോഡീസ് കിടക്കുകയാണ്, 3 ദിവസമായി കൊല ചെയ്തിട്ട്. അവൻ ഏതെങ്കിലും ഫുഡ് ഡെലിവറി ആപ്പുകളിൽ നിന്നാണ് ആഹാരം ഓർഡർ ചെയ്ത് വരുത്തുന്നത്. പരിസരവാസികളൊക്കെ ഉണ്ട് നാട്ടുകാരായിട്ട്. അവരൊക്കെ ചോദിക്കും, ജിൻസ നിന്റെ അമ്മയും അച്ഛനെയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അവൻ പറയും അവർ പുറത്തു പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ വിദേശത്താണ് എന്ന്. പുറത്തുള്ളവരോട് അങ്ങനെ പറയാം, പക്ഷേ വീട്ടിലുള്ളവരോട് അങ്ങനെ മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. ആ ഒരു അവസ്ഥയിലാണ് ഉച്ചയ്ക്ക് അവൻ ജോസിനെ തേടിയെത്തിയത്. അവന്റെ കയ്യിൽ മൂർച്ചയുള്ള ഒരു മഴുവുണ്ടായിരുന്നു, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഇവന്റെ വരവിലെന്തോ സംശയം തോന്നിയ ജോസ് അന്ന് ഉറക്കെ നിലവിളിച്ചു എന്നാണ് പറയുന്നത്. ആ നിലവിളിയിൽ ഭയന്ന നാട്ടുകാർ ഓടിക്കൂടിയാലോ എന്നോർത്ത് ഇവൻ മതിൽ ചാടി അന്ന് രക്ഷപ്പെടുകയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോസും കൊല്ലപ്പെടാൻ ചാൻസ് ഉണ്ടായിരുന്നുവെന്ന്. മറ്റൊന്ന്, അവിടെ വരുന്ന ഒരു വേലക്കാരി ചേച്ചിയായിരുന്നു. ഇവൻ കൊല ചെയ്ത 4-ാമത്തെ ദിവസം പുലർച്ചെ വേലയ്ക്ക് വന്ന ആ ചേച്ചി ഈ ജിൻസനോട് ചോദിച്ചു, ജിൻസ, മുകളിൽ നിന്ന് ഒരു ദുർഗന്ധം വരുന്നുണ്ട്, എന്താണ്, വല്ല പെരിച്ചാഴിയും ചത്ത് കിടക്കുകയാണോ, മരപ്പട്ടിയെങ്ങാനും? അപ്പോൾ ഇവൻ പറഞ്ഞു, ചേച്ചി മുകളിലോട്ടൊന്ന് കയറി നോക്കാമോ, മുകളിൽ എന്താണെന്ന് ഒന്ന് നോക്കിയിട്ട് വരാമോ, അവിടെ ഒന്ന് വൃത്തിയാക്കാമോ എന്ന്. അപ്പോഴും KedalJinsonRaja, അതായത് ചെല്ലയ്യയുടെ ചെറുമകൻ, നമുക്കറിയാം ചെല്ലയ്യ ആരാണെന്ന്, മോഡൽ സ്കൂളിലെ സാറാണ്, മറന്നുപോണ്ട. രാജാത്തങ്കത്തിന്റെ മകൻ KedalJinsonRaja, ഡോക്ടർ ജീൻ പത്മയുടെ മകൻ ഡോക്ടർ ജിൻസൺ, അവൻ ഡോക്ടറല്ല, ജിൻസൺ. അവന്റെ മനസ്സിൽ മറ്റൊരു പദ്ധതി കൂടി ഉണ്ടായിരുന്നു.
ആരും അറിയുന്നവരെ ഒക്കെയും കൊല്ലണം. അങ്ങനെ ഈ വേലക്കാരിയോട് മുകളിലോട്ട് പോകാൻ പറയുകയാണ്. ഒരുപക്ഷെ മുകളിൽ അന്ന് അവർ പോയിരുന്നുവെങ്കിൽ ഇവൻ പിന്നാലെ ചെന്ന് അവരെയും വകവരുത്തിയനെ. പക്ഷേ ഭാഗ്യവശാൽ ആ വേലക്കാരി ചേച്ചി പറഞ്ഞു, ഞാൻ ഇന്നെന്തായാലും മുകളിലേക്ക് വരുന്നില്ല, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം, ഒത്തിരി വൃത്തിയാക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴയ ഡ്രസ്സ് വല്ലതും കൂടി എടുത്തു വരാം എന്ന് പറഞ്ഞു പോയി. അവർ രക്ഷപ്പെട്ടു. ഈ ഒരു കഥ, ഈ ഒരു ദുരന്ത കഥ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു രക്തസാക്ഷിയാണ് KedalJinson Rajaയുടെ അമ്മാവനായ ജോസ്. നല്ല കുടുംബത്തിൽ ജനിച്ചിട്ടും നന്നായി പഠിച്ചിട്ടും നല്ല അച്ചടക്കത്തോടെ വളർന്നിട്ടും ഒന്നും എങ്ങും എത്താതെ പോയ പാവം ജോസ്. അവസാനം കോടതി കനിഞ്ഞ 15 ലക്ഷവും വാങ്ങാൻ നിൽക്കാതെ ആരും അറിയാത്ത നീതിയുടെ ഒരു ലോകത്തേക്ക്, നീതി കിട്ടാത്ത ഇവിടെ നിന്ന് നീതിയുടെ ഒരു ലോകത്തേക്ക് ജോസ് പോയി. ആ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ചില കഥകൾ അങ്ങനെ ആണ്, ഹൃദയം തേങ്ങുന്ന ഓർമ്മകളായി നിലനിൽക്കുന്നവയാണ്. ഡോക്ടർ ജീൻ പത്മ, അവരുടെ ഹസ്ബൻഡ് രാജാത്തങ്കം, മകൾ കരോളിന, ലളിത, ഇപ്പോൾ ജോസും. വഴിതെറ്റിയ ജീവിതങ്ങളിൽ ചില നേരം പോക്കുകൾ പോലെ തുടങ്ങുന്ന ഗെയിമുകളും കമ്പ്യൂട്ടറുകളും അല്ലെങ്കിൽ ലഹരിയുമൊക്കെ യുവതലമുറയെ പിടിച്ച് അവരുടെ ബ്രെയിനിനെ മാരകമായ വിപത്തിലേക്ക്, കുടുംബത്തിൻ്റെ ശത്രുവായി മാറ്റിക്കൊണ്ട്, സമൂഹത്തിൻ്റെ ശത്രുവായി മാറ്റിക്കൊണ്ട് വളർത്തിയെടുക്കുമ്പോൾ ഇത് ഒരു കുടുംബങ്ങളുടെ മാത്രം പ്രശ്നമല്ല, സൂക്ഷിക്കേണ്ടുന്ന സാമൂഹികമായ വിപത്തായി ലഹരിയോ കമ്പ്യൂട്ടർ ഗെയിമോ എന്തുമാവട്ടെ കുട്ടികൾ മാറിപ്പോകാതിരിക്കാൻ ഈ കാലം തന്നെ ശ്രദ്ധിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അവർ തന്നെ അറിഞ്ഞേ മതിയാകൂ. മറ്റൊന്നും പറയാനില്ല, ചെയ്യാനും. സ്നേഹപൂർവം saffrone.